കുണ്ടറ പെരുമ്പുഴ സെറ്റിൽമെന്റ് കോളനിയിൽ മൂന്ന് യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രധാന പ്രതി പിടിയിൽ. പുനക്കന്നൂർ നിഷാദ് മൻസിലിൽ കൊള്ളി നിയാസ് എന്ന് വിളിക്കുന്ന നിയാസാണ് കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനഞ്ചോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
കുണ്ടറ പെരുമ്പുഴ സെറ്റിൽമെന്റ് കോളനിയിൽ മൂന്ന് യുവാക്കളെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് പ്രധാന പ്രതി പിടിയിലായത്. പുനക്കന്നൂർ നിഷാദ് മൻസിലിൽ കൊള്ളി നിയാസ് എന്ന് വിളിക്കുന്ന നിയാസിനെയാണ് കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനഞ്ചോളം പേർക്കെതിരെ കേസെടുത്തിരുന്നു. അക്രമത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു. ആലപ്പുഴ ആറാട്ടുപുഴയ്ക്ക് സമീപം നിയാസ് ഉള്ളതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് സാഹസികമായി ഇവിടെ എത്തി ഇയാളെ പിടികൂടിയത്.
നവംബർ മാസം ഒമ്പതാം തീയതി കുണ്ടറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലെ പെരുമ്പുഴ ഭാഗത്ത് ഒരു അറ്റംപ്റ്റ് മർഡർ ഉണ്ടായിരുന്നു. അതിലെ മൂന്ന് പേർക്കായിരുന്നു ഗുരുതരമായി പരിക്കേറ്റത്. ഒരു ഗുണ്ടാക്രമണമായിരുന്നു. ആ സമയത്ത് വളരെയധികം മീഡിയ അറ്റൻഷൻ ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളിൽ കണ്ടാലറിയാവുന്ന അഞ്ചു പേരും നെയിംഡ് ആയിട്ടുള്ള അഞ്ചു പേരും കണ്ടാലറിയാവുന്ന പത്ത് പേരും ടോട്ടൽ പതിനഞ്ച് പേരെയായിരുന്നു പറഞ്ഞിരുന്നത്. അതില് ഏഹ് കാപ്പ ഉൾപ്പെടെ ഏഹ് നിരവധി ക്രൈമുകളിൽ ഇൻവോൾവ് ആയിട്ടുള്ള മുതിൻമുക്ക് സ്വദേശികളായ കൊള്ളി നിയാസ്, കൊള്ളി നിഷാദ് എന്നിവർ ഇൻവോൾവ് ആയിരുന്നു. അവരായിരുന്നു പ്രധാന ഒന്നും രണ്ടും പ്രതികളായിട്ട് പറഞ്ഞത്. അപ്പൊ ആ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയിരുന്ന പ്രതികളെ അന്വേഷിച്ച് വലിയ അന്വേഷണം കുണ്ടറ പോലീസിന്റെ ഭാഗത്തുണ്ടായി. ഏഹ് പ്രത്യേകമായ ഒരു സ്ക്വാഡ് തന്നെ ഫോം ചെയ്ത് ഏഹ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. കുറ്റകൃത്യം കമ്മിറ്റ് ചെയ്തതിനു ശേഷം അവര് കുറെ കാലം സ്റ്റേറ്റ് വിട്ടു തന്നെ പോയിരുന്നു. അപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്ക്വാഡ് നമ്മുടെ പല ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇന്നലെ ആലപ്പുഴ ആറാട്ടുപുഴയ്ക്ക് സമീപം ഇയാളുടെ ഭാര്യ വീടിന് സമീപത്ത് ഇയാളുള്ളതായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുകയും രാത്രി നമ്മുടെ പോലീസ് ഒരു അത്യന്തം ശ്രമകരമായ ഒരു പരിശ്രമത്തിലൂടെ കൊള്ളി നിയാസിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ കേസിലേക്ക് ഇന്ന് അയാളെ റിമാൻഡിൽ കോടതി മുന്നിൽ റിമാൻഡ് പ്രവേശനം ഹാജരാക്കുകയാണ്.
കാപ്പ നിയമപ്രകാരം പലതവണ നാടുകടത്തപ്പെടുകയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ യുവാവാണ് ഇയാൾ. കേസിൽ സഹോദരൻ നിഷാദ്, വിഷ്ണുലാൽ, തൻസീർ, ഫൈസൽ എന്നിവർ കൂടാതെ കണ്ടാലറിയാവുന്ന പതിനഞ്ചോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒൻപതിന് രാത്രി പത്തരയോടെയായിരുന്നു സംഭവം. ആലുമൂട് തൊടിയിൽ പുത്തൻവീട്ടിൽ ജോൺ, പെരുമ്പുഴ സെറ്റിൽമെന്റ് കോളനിയിൽ ഗോപകുമാർ, അനു ഏലിയാസ് എന്നിവർക്കാണ് വെട്ടേറ്റത്. രണ്ട് ഓട്ടോറിക്ഷയിലും എട്ട് ബൈക്കുകളിലുമായി എത്തിയ സംഘമാണ് അക്രമം നടത്തിയത്. News bureau, Kundara.